മാതാപിതാക്കൾ കുട്ടികളുടെ ഭക്ഷണകാര്യത്തിൽ ചെയ്യുന്ന, അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന ചില തെറ്റുകളെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ നമ്മുടെ മക്കളെ നല്ല രീതിയിൽ സ്നേഹിക്കുന്നവരാണ്, ശ്രദ്ധിക്കുന്നവരാണ്. പക്ഷേ ഇന്നത്തെ കാലത്ത് കുട്ടികളിൽ ചെറിയ പ്രായത്തിൽ തന്നെ പൊണ്ണത്തടിയും ചെറിയ പ്രായത്തിൽ ഷുഗർ, ഫാറ്റി ലിവർ പോലുള്ള അസുഖങ്ങളൊക്കെ കൂടി വരാനുള്ള കാരണം എന്താണ്? ഒരു ഡോക്ടർ എന്ന നിലയിൽ എൻ്റെ ക്ലിനിക്കിൽ വരുന്ന കേസുകളിൽ ഭൂരിഭാഗവും പല അസുഖങ്ങളുടെയും അടിസ്ഥാന കാരണം അവരുടെ ഭക്ഷണ രീതിയാണ്, കുട്ടികളിലും മുതിർന്നവരിലും. കുട്ടികളുടെ ഭക്ഷണ രീതിയിൽ കാണിക്കുന്ന ഒന്നാമത്തെ തെറ്റ്, കുട്ടി എന്തെങ്കിലും കഴിച്ചാൽ മതി എന്ന ചിന്ത. ബേക്കറിയോ ബിസ്ക്കറ്റോ ജങ്ക് ഫുഡ്സോ വാട്ടവർ, അതെന്തായാലും അവന് വയറ് നിറഞ്ഞാൽ മതി, അതവന് ശരീരത്തിന് ഗുണമുള്ളതാണോ ദോഷമുള്ളതാണോ എന്ന ചിന്തയില്ലാതെ ഭക്ഷണം കൊടുക്കുന്ന രീതിയാണ് ഒന്നാമത്തെ തെറ്റ്. ഇത് കുട്ടികളിൽ പൊണ്ണത്തടിയും ഫാറ്റി ലിവറും ചെറിയ പ്രായത്തിൽ ഷുഗറും പിത്താശയത്തിൽ കല്ല് പോലുള്ള ബുദ്ധിമുട്ടുകളും ഗ്യാസ്ട്രൈറ്റിസും ദഹന സംബന്ധമായ പ്രയാസങ്ങളും മലബന്ധവും മലബന്ധത്തിനൊക്കെ കാരണമാവാറുണ്ട്. സെക്കൻഡ് വൺ, ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യുക. സ്കൂളിൽ സ്നാക്സ് ടൈമിൽ കഴിക്കാമല്ലോ എന്ന ധാരണയിൽ രാവിലെ സ്കൂളിൽ പോകുന്ന കുട്ടികൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ലെങ്കിലും അവരെ ഭക്ഷണം കഴിപ്പിക്കാതെ സ്കൂളിലേക്ക് വിടുന്നൊരു രീതിയുണ്ട്. ഇത് കുട്ടികളിൽ അതിനുശേഷം കഴിക്കുന്ന ഭക്ഷണത്തോടുള്ള അമിത ആർത്തി രൂപപ്പെടാനും അതുവഴി പൊണ്ണത്തടിയും ഷുഗർ ക്രേവിംഗ് പോലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മാത്രമല്ല, ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്താൽ ക്ലാസ്സിലെത്തിക്കഴിഞ്ഞാൽ അവർക്ക് മെമ്മറി, അവരുടെ ഓർമ്മ കറക്റ്റ് അവർക്ക് ക്ലാസ്സിൽ ശ്രദ്ധിക്കാൻ കഴിയാതെ വരും. അറ്റൻഷൻ ഡെഫിസിറ്റ് എന്ന് പറയും. അതുപോലെ ഫെയിൻറ്റിങ്ങിന് സാധ്യത കൂടുതലാണ്. പലപ്പോഴും അസംബ്ലി പോലുള്ള സന്ദർഭങ്ങളിൽ കുട്ടികൾ തല ചുറ്റി വീഴാനൊക്കെയുള്ള പ്രധാന കാരണം നല്ല രീതിയിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതെ സ്കൂളിൽ പോകുന്നതുകൊണ്ടാണ്. ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യുന്നത് ഫ്യൂച്ചറിൽ, ഭാവിയിൽ ലൈഫ് സ്റ്റൈൽ ഡിസീസ് ഡെവലപ്പ് ചെയ്യാനുള്ള സാധ്യതയെ കൂട്ടും. ഡയബറ്റീസ് പോലുള്ള അസുഖങ്ങളൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് നിർബന്ധമായും ബ്രേക്ക്ഫാസ്റ്റ് നല്ല രീതിയിൽ കഴിപ്പിച്ച ശേഷം മാത്രമേ കുട്ടികളെ ക്ലാസ്സിൽ വിടാൻ പാടുള്ളൂ. തേർഡ് വൺ, ഏറ്റവും വലിയ അബദ്ധം, ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ മൊബൈൽ കൊടുത്ത് ഭക്ഷണം കൊടുക്കുക. ചെറിയ കുട്ടികൾ മുതൽ വലിയ കുട്ടികൾ വരെ പാരൻസ് ചെയ്യുന്ന വലിയൊരു അബദ്ധമാണ്. ഒരു കാരണവശാലും അത് ചെയ്യരുത്. ഞാൻ കഴിക്കുന്നത് എന്താണെന്നോ അതിൻ്റെ ക്വാണ്ടിറ്റി എത്ര അളവിൽ ഞാൻ കഴിച്ചെന്നോ ധാരണ ആ കുട്ടിക്കുണ്ടാവില്ല. മൊബൈൽ കണ്ടുകൊണ്ട് ഭക്ഷണം കഴിച്ചാൽ അമിതമായി കഴിക്കാനും ദഹനക്കേടിനും അതുപോലെ കുട്ടികളിൽ സാവധാനം അറ്റൻഷൻ ഡെഫിസിറ്റ്, ശ്രദ്ധക്കുറവ് ഡെവലപ്പ് ചെയ്യാനും ഒക്കെ കാരണമാവുമെന്ന് മനസ്സിലാക്കുക. ഭക്ഷണത്തിൻ്റെ രുചിയും മണവും മനസ്സിലാക്കി കുട്ടികൾ ഭക്ഷണം കഴിക്കട്ടെ. നാലാമത്തേത്, ഹെൽത്തി ഫുഡ് ഒരു പണിഷ്മെൻ്റ് എന്ന രീതിയിൽ കാണുന്ന പാരൻസ് ഉണ്ട്. ചോറ് കഴിച്ചാൽ മിഠായി തരാം, പച്ചക്കറി തിന്നു കഴിഞ്ഞാൽ മൊബൈൽ തരാം, ജ്യൂസ് കുടിച്ചു കഴിഞ്ഞാൽ ചോക്ലേറ്റ്സ് തരാം, ഇങ്ങനെ പറയുന്ന പാരൻസ് ഉണ്ട്. ഇങ്ങനെയുള്ള കേസിൽ നല്ല ഭക്ഷണം കഴിക്കുന്നത് ഒരു ബുദ്ധിമുട്ട് പോലെ അവർക്ക് തോന്നുകയും അത് കഷ്ടപ്പെട്ട് കഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് ചോക്ലേറ്റ് കിട്ടും, എനിക്ക് മിഠായി കിട്ടും, എനിക്ക് ബേക്കറി കിട്ടും എന്നൊരു ധാരണ അവർ മനസ്സിൽ ഡെവലപ്പ് ചെയ്യുകയും ചെയ്യും. ഭക്ഷണത്തിൻ്റെ ക്വാളിറ്റി മനസ്സിലാക്കി കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കാൻ ശ്രദ്ധിക്കുക. ചോറും മധുരവും എണ്ണയും അമിതമായി കൊടുക്കാതിരുന്നാലും കുഴപ്പമില്ല. എന്നാൽ കുറഞ്ഞ അളവിലാണെങ്കിലും പ്രോട്ടീൻ അടങ്ങിയ വൈറ്റമിൻസും ന്യൂട്രിയൻസും അടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതൽ കൊടുക്കാൻ ശ്രദ്ധിക്കുക. പച്ചക്കറികളും പഴങ്ങളും നോൺ വെജ് ഫുഡും നല്ല രീതിയിൽ തയ്യാറാക്കിയിട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അഞ്ചാമത്തേത്, ഭക്ഷണം കഴിച്ചാലും ഇല്ലെങ്കിലും വെള്ളത്തിൻ്റെ കാര്യത്തിൽ തീരെ ശ്രദ്ധയില്ലാതിരിക്കുക. കുട്ടി വെള്ളം കുടിക്കുന്നുണ്ടോ ഇല്ലേ എന്നതിനെക്കുറിച്ച് തീരെ ശ്രദ്ധ കാണിക്കാത്ത പാരൻസ് ഉണ്ട്. മാത്രമല്ല, ചായയോ കാപ്പിയോ അതല്ലെങ്കിൽ ജ്യൂസോ വെള്ളത്തിന് പകരം കൊടുക്കുന്നവരുമുണ്ട്. ഇത് മൂന്നും തെറ്റാണ്. വെള്ളത്തിന് പകരം വെള്ളം തന്നെ കുടിക്കണം. വെള്ളം കുടി കുറവുള്ള കുട്ടികളിൽ ക്ഷീണം, ദഹനക്കേട്, മലബന്ധം മുതലായ പ്രശ്നങ്ങൾ കാണാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് കുട്ടികളുടെ ഭക്ഷണ കാര്യത്തിൽ പാരൻസ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഒന്നാമതായി ഫിക്സഡ് മീൽ ടൈം ആയിരിക്കണം. കറക്റ്റ് ഓരോ ദിവസവും കറക്റ്റ് സമയത്തിൽ തന്നെ ഭക്ഷണം കൊടുക്കാൻ ശ്രദ്ധിക്കുക. ബ്രേക്ക്ഫാസ്റ്റ് നിർബന്ധമായും കഴിപ്പിക്കുക. ഒരു കാരണവശാലും ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യാൻ അനുവദിക്കരുത്. സ്ക്രീൻ ഫ്രീ ആയിട്ടുള്ള ഭക്ഷണമായിരിക്കണം. മൊബൈൽ ഉപയോഗിച്ച് ഭക്ഷണം കഴിക്കുന്നത് പൂർണ്ണമായിട്ടും നിർത്തിവെക്കുക. പിന്നെ മാതാപിതാക്കൾ നല്ല ഭക്ഷണം കഴിക്കുന്നവരായിരിക്കാൻ ശ്രദ്ധിക്കുക. നമ്മളെ കണ്ടിട്ടാണ് നമ്മുടെ കുട്ടി അത് ജീവിതത്തിൽ പകർത്തുക എന്ന് മനസ്സിലാക്കുക. പാരൻസ് ഹെൽത്തി ഫുഡ് ഉപയോഗിക്കുന്നവരാണെങ്കിൽ സ്വാഭാവികമായും മക്കളും ആ രീതിയിൽ തന്നെ ആയിരിക്കും ഉണ്ടാവുക. അതല്ല, വീട്ടിൽ അമിതമായി ജങ്ക് ഫുഡ്സും നോൺ വെജ് ഫുഡുകളും ഓയിലി ആയിട്ടുള്ളതും സ്പൈസി ആയിട്ടുള്ള ഭക്ഷണമൊക്കെ ആണ് പാരൻസ് കഴിക്കുന്നതെങ്കിൽ കുട്ടികളും സ്വാഭാവികമായും ആ ഭക്ഷണ രീതി തന്നെയാണ് ഫോളോ ചെയ്യുക. ചെറിയ പ്രായം മുതൽ തന്നെ നന്നായിട്ട് വെള്ളം കുടിപ്പിക്കാൻ ശ്രദ്ധിക്കുക. ഭക്ഷണം പോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് വാട്ടർ ഇൻടേക്ക് അഥവാ വെള്ളം കുടിയും എന്ന് കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുക്കുക. നമ്മുടെ മക്കളുടെ താൽക്കാലികമായ ഇഷ്ടങ്ങളും താല്പര്യങ്ങളും മാറ്റിവെച്ച് അവരുടെ ഫ്യൂച്ചർ ഹെൽത്ത് ഫോക്കസ് ചെയ്തുകൊണ്ട് വേണം മക്കൾക്ക് ഭക്ഷണം കൊടുക്കാൻ. ഓരോ പാരൻസും ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ഇതുപോലുള്ള മറ്റു പാരൻസിന് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യുക.